നമ്മൾ ഓരോ ജില്ലക്ക് പിന്നെ കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗത്ത് കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന കരാറുകാരുടെ സംഘടനയായിട്ടുള്ള പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ നിലവിലെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത സാഹചര്യത്തിനകത്ത് കേരളത്തിലുടനീളം ഐതിഹാസികമായ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. നിർമ്മാണ മേഖലയെ പൊതുവായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാസം 28-ാം തീയതി മുതൽ ആഗസ്റ്റ് മാസം 1-ാം തീയതി വരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനകത്ത് പഞ്ചദിന സത്യാഗ്രഹം നടത്തുക. ഇന്ന് കേരളത്തിലെ 14 ജില്ലക്കകത്തും 11 മണിക്ക് നമ്മൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രസമ്മേളനം നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ കെട്ടിട നിർമ്മാണ രംഗം ഏറെ പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇപ്പോൾ നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യത കുറവും നിർമ്മാണ വസ്തുക്കൾക്ക് അമിതമായ വിലയുമെല്ലാം ഈ മേഖലക്കകത്ത് ഏറെ പ്രയാസകരമായി പിന്നെ ഭാവിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് PBC എന്ന് പറയുന്ന സംഘടന ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഈ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ക്വാറി ഉടമകൾ കാണിക്കുന്ന തെറ്റായ പ്രവണതകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 2024 ഫെബ്രുവരി മാസം 18-ാം തീയതി കണ്ണൂർ ജില്ലയിൽ അന്ന് വരെ നടന്നിട്ടുള്ള ഒട്ടേറെ സമരങ്ങൾ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ നമ്മുടെ കരിങ്കൽ കോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം, ഒട്ടേറെ ദിവസങ്ങൾ സമരം നീണ്ടു നിന്നപ്പോൾ ബഹുമാനപ്പെട്ട ADMൻ്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചു. അവിടെ ക്വാറി ഉടമകളും അതുപോലെ തന്നെ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഘടനകളും അതിൽ വന്നിരുന്നു. അന്ന് ADMൻ്റെ സാന്നിധ്യം നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ടായ ഉടമ്പടി എന്താ? 2023 മെയ് മാസം എത്രയാണോ റേറ്റ് ഉണ്ടായത്, ആ റേറ്റിൽ നിന്ന് 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്ന, പിന്നെ 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് പിന്നെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില ഈടാക്കുമെന്നാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് നടന്ന കാര്യങ്ങൾ അവർക്ക് യഥേഷ്ടം തോന്നിയ മാതിരി വിലയെടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംഘടനകളും, നിർമ്മാണ മേഖലയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമല്ല, നമ്മുടെ യുവജന സംഘടനകൾ ഉൾപ്പെടെ തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ ഐതിഹാസികമായ സമരം നടത്തിയപ്പോഴാണ് 2024 മാർച്ച് മാസം 18-ാം തീയതി വീണ്ടും സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നു. ആ ചർച്ചയിൽ എന്താ പറഞ്ഞത്? 2023 മെയ് മാസം 10-ാം തീയതി ഉണ്ടായിട്ടുള്ള എത്രയാണോ വില, ആ വിലയിൽ GST bill വെച്ചിട്ടുള്ള വിലയാണ്. അതിൽ നിന്ന് 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈടാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം അവസാനിപ്പിക്കുന്നത്. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത്, ഈ പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണ്, ആ റിപ്പോർട്ടിൻ്റെ കോപ്പി ഉൾപ്പെടെ നമ്മുടെ മൊബൈലുണ്ട്. അപ്പോൾ പക്ഷേ പിന്നീട് നടന്നത് എന്താ? പിന്നീട് ഈ ദിവസം വരെ യഥേഷ്ടം അവർക്ക് ഇഷ്ടം പോലെ തോന്നുന്ന നിലയിലുള്ള വിലയാണ് വർദ്ധിപ്പിക്കുന്നത്. ഒരു സ്ഥലത്ത് 50 ജില്ലയ്ക്ക് ഒരു ഫീറ്റ് ജില്ലയ്ക്ക് 52 രൂപയാണെങ്കിൽ അപ്പുറം എടുക്കുന്നത് 45 രൂപയാണ്. അപ്പോൾ കുത്തഴിഞ്ഞ രീതിയിൽ ഈ ആരെയും ഭയപ്പെടേണ്ട എന്ന രൂപത്തിൽ ആണ് ഈ പറയുന്ന കോറി മാഫിയകൾ എടുക്കുന്നത്. അതുപോലെ നമ്മൾ പറഞ്ഞത് എന്താ, മറ്റ് സബ് കളക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ, ഈ പറയുന്ന എല്ലാ വണ്ടിക്കകത്തും എത്രയാണോ അടി ആ സ്ക്വയർ ഫീറ്റ് രേഖപ്പെടുത്തണമെന്നും കോറി പിന്നെ ഈ പറയുന്ന കർഷകരെല്ലാം കോറി ഉൽപ്പന്നങ്ങളുടെ വില എത്രയാണെന്ന് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടാൻ അവർക്ക് തയ്യാറായില്ലെന്ന് മാത്രമല്ല, അതൊക്കെ ചെയ്യേണ്ടുന്ന അധികാരികൾ അതിലും വിമുഖത കാണിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കോറി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ എല്ലാ ജില്ലക്കകത്തും ആ ജില്ലയുടെ അടിസ്ഥാനത്തിൽ വില ഏകീകരിക്കണം. അതുപോലെ തന്നെ മണൽ വാരൽ നിങ്ങൾ എന്താ കണ്ടു, കഴിഞ്ഞ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്താണ് കഴിഞ്ഞ ഒരു മാസം മുമ്പേ മണൽ വാരാൻ ഉത്തരവായി. എന്നാൽ പിന്നീട് ഈ പറയുന്ന പിന്നെ ചില ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മണൽ വാരൽ നിർത്തിവെച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം കെ സ്മാർട്ട്, ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല, കാരണം കാര്യങ്ങളെല്ലാം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ വിഷയം? ഇപ്പോൾ കെ സ്മാർട്ട് വന്നു, കാര്യങ്ങളെല്ലാം നല്ല രൂപത്തിൽ പോയപ്പോൾ ഇപ്പോൾ യഥേഷ്ടം ഇപ്പോൾ നമുക്കൊരു ഒരു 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 പ്ലാൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ അതൊന്നും തന്നെ ഇപ്പോൾ പല വിഷയങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ പ്ലാൻ നമ്മൾ എല്ലാം ഓൺലൈൻ ചെയ്യുമ്പോൾ അത് യഥാവിധി ചെയ്യാൻ വേണ്ടി കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് കെ സ്മാർട്ടിൽ അപാകതകൾ പരിഹരിച്ചു പോകണം. അതുപോലെ തന്നെ സൈറ്റ് ഇൻഷുറൻസ് നമുക്കറിയാം, അപകടകരമായ മേഖലയിൽ പണിയെടുക്കുന്നവരാണ് നമ്മൾ തൊഴിലാളികൾ. അവർക്ക് ആവശ്യമായ പരീക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ വീണ് പരിക്കേറ്റാൽ അവർക്ക് ആവശ്യമായ ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. അതിന് സൈറ്റ് ഇൻഷുറൻസ് വേണമെന്നാണ് നമ്മൾ സംഘടനാ രൂപീകരണം നമ്മൾ 2011 മുതൽ നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറായിട്ടില്ല. അതുപോലെ നിർമ്മാണ തൊഴിലാളികളെ പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മളെല്ലാം ഈ മേഖലക്കകത്ത് നിൽക്കുമ്പോൾ കരാറുകാരായിട്ട് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് താങ്ങായി തണലായി നിന്നവരാണ് നിർമ്മാണ തൊഴിലാളികൾ. നമ്മളെല്ലാം ഈ മേഖലയ്ക്ക് കടന്നു വരുമ്പോൾ നമ്മളൊപ്പം നിന്നവരാണ്. അവരെല്ലാം പ്രായാധിക്യം കൊണ്ട് ഇപ്പോൾ പണിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഏതാണ്ട് 15 മാസമായി 15 മാസത്തെ കുടിശ്ശിക ഇപ്പം നിലവിലുണ്ട്. ആ 15 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ സമരത്തിൽ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം സർക്കാർ ചെയ്യുന്നൊരു കാര്യം അതുകൂടെ പറയാതെ പോകാൻ വേണ്ടി കഴിയില്ല. ഏതാണ്ട് ഇപ്പോൾ 6 മാസത്തെ പെൻഷൻ കൊടുക്കാൻ ആവശ്യമായ സംവിധാനം ഈ ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് KSFEയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 500 കോടി രൂപ കടമെടുത്തുകൊണ്ട് 6 മാസത്തെ പെൻഷൻ കൊടുക്കാൻ ആവശ്യമായ നടപടി സർക്കാർ എടുത്തിട്ടുണ്ട് എന്നതും കൂടെ ഈ അവസരത്തിൽ പറയുന്നു. അതോടൊപ്പം മുഴുവൻ കുടിശ്ശികയും വിതരണം ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ സംഘടന ആവശ്യപ്പെടുന്നത്. അതുപോലെ ലൈസൻസിൻ്റെ കാര്യമുണ്ട്. നമ്മുടെ സംഘടനാ രൂപീകരണം മുതലാണ് ഈ പ്രൈവറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന കരാറുകാർക്ക് ലൈസൻസ് വേണമെന്നുള്ളതാണ്. ആ ലൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വർക്കുകളും പൂർത്തിയായി, പേപ്പറുകളെല്ലാം പൂർത്തിയായപ്പോഴും ഈ ഉദ്യോഗസ്ഥ മേധാവികൾ കാണിക്കുന്ന ചില താന്തോന്നിത്തരപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് അതിൽ ഒപ്പിടാൻ വേണ്ടി കഴിയുന്നില്ല. ഇതിൻ്റെ വകുപ്പ് സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സെക്രട്ടറി ഈ ഫയലിനകത്ത് ഒപ്പിടാൻ നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ള വളരെ പ്രതിഷേധകരമായ ഒരു കാര്യം കൂടെ പറയാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഭരണതലത്തിൽ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിനാവശ്യമായ ശ്രമം നടത്തുന്നുണ്ട്. ഇതിലെല്ലാം ഈ കരാറുകാർ ലൈസൻസ് സർവീസിലെ കാലതാമസം ഒഴിവാക്കണം. അതുപോലെ തന്നെ മണൽ വാരൽ ഉടൻ ആരംഭിക്കണം. സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം. ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകീകരിക്കുക. അവിടെ മാഫിയ വൽക്കരണം അവസാനിപ്പിക്കുക. കെ സ്മാർട്ടിലെ അപാകതകൾ പരിഹരിക്കുക. നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 5 ദിവസം സമരം നടത്തുന്നത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് ആദ്യത്തെ 28-ാം തീയതി നമ്മുടെ കോന്നി MLA KU Jinesh കുമാറാണ് നമ്മുടെ ഈ ഒന്നാമത്തെ സമരം ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത്തെ സമരം ഉദ്ഘാടനം ചെയ്തത് വട്ടിയൂർക്കാവ് MLA VK പ്രശാന്താണ്. മൂന്നാമത്തെ പിന്നെ സമരം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പിന്നെ KT Jaleel MLA ആണ്. 25-ാം തീയതി, 31-ാം തീയതി സമരം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂരിന്റെ പിന്നെ ജയരാജൻ, MV Jayarajan, പിന്നെ ജയരാജനാണ്. അതുപോലെ 1-ാം തീയതി തിരുവനന്തപുരം ആറ്റിങ്ങൽ MLA ആയിട്ടുള്ള വി ജോയിയാണ് ആ സമരം ഉദ്ഘാടനം ചെയ്തത്. ഈ സമരമെല്ലാം ഏറ്റവും നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നടത്തുന്ന സമരം, ആ സമരത്തെ എല്ലാ അർത്ഥത്തിലും നോക്കിക്കാണാനും ആ സമരത്തിന് ആവശ്യമായ സഹായം പത്രദ്വാരയും മറ്റു മാധ്യമങ്ങളെല്ലാം നല്ല രൂപത്തിൽ നമ്മൾ സഹായിക്കണമെന്ന് മാത്രമാണ് നിങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. തിരുവനന്തപുരത്ത് നടത്തിയ സമരമായിക്കോട്ടെ, ആ സമരങ്ങളിലെല്ലാം ആണ് എന്റെ മുമ്പിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നത് നിങ്ങളുടെ മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. എന്തെങ്കിലും ഇല്ലില്ല, നമ്മളിപ്പം നമ്മൾ ഓരോ ജില്ലക്ക് പിന്നെ.